നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിലെ ഉത്രം മുക്കാല് അത്തം ചിത്തിരാര കന്നിക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിലെ ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. ഇരുപത്തിയെട്ടാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും അതേപോലെ തന്നെ ശുക്രനും രാശിമാറ്റമുണ്ട്. പല ഗ്രഹങ്ങളും കന്നിക്കൂറുകാർക്ക് നല്ല സ്ഥാനത്തേക്ക് വരുന്നു, നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു എന്നർത്ഥം. കന്നിക്കൂറ് അഥവാ കന്നിരാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. പതിമൂന്നാം തീയതി വരെ അഞ്ചിലാണ് സൂര്യൻ നിൽക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും പതിമൂന്നാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിമൂന്നാം തീയതി വരെ അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുക, വിചാരിക്കാതെ തന്നെ അലച്ചിലുണ്ടാവുക, പണത്തിന് ചെലവ് വന്നു ചേരുക. ഏത് കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാലും അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നല്ല ഫലമല്ല. ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും രോഗദുരിതങ്ങൾ വന്നു ചേരുക. നമ്മൾ ആരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശഫലം പതിമൂന്നാം തീയതി വരെ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മോശഫലം ഇല്ലാതാവുകയും ചെയ്യും. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരും ഉണ്ടാവും. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ പറ്റിയെന്ന് പറ്റില്ല. പക്ഷെ നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മൾ വസിക്കുന്ന സ്ഥലത്ത് നമുക്ക് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് പ്രസാദിക്കുന്ന ഭഗവാനാണ് ഈ മഹാദേവൻ. ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരാതെ നമ്മളെ കാത്തുകൊള്ളുന്ന അർത്ഥം. അപ്പൊ ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരും വിഷമിക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. മനസ്സിരുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തന്നെ ആ മോശഫലം ഇല്ലാതാവും. പതിമൂന്നാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് ശത്രു ദുഃഖ രോഗശമനം, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഏതൊക്കെയാണോ വൈഷമ്യങ്ങൾ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. അസൂയാലുക്കളെ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മളിലേക്ക് ആ മോശഫലം വന്നു ചേരാത്ത കാലയളവ്. ഏതൊക്കെ വ്യാധികളാണോ നമ്മൾ അനുഭവിക്കുന്നത്, നമ്മളെല്ലാവരും ഓരോരോ ദുരിതങ്ങളായിരിക്കും അനുഭവിക്കുന്നത് അല്ലെ? അപ്പൊ ഏതൊക്കെയാണോ ആ ദുരിതങ്ങൾ അതെല്ലാം ഇല്ലാതെയാകുന്ന നല്ല രീതിയിൽ തന്നെ ശമനം വന്നു ചേരുന്ന കാലയളവ്. രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുക. അപ്പൊ ഇങ്ങനെയുള്ളതായിട്ടുള്ള നല്ല ഫലം നമ്മളിലേക്ക് വന്നു ചേരുമ്പോഴോ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല നല്ല കാര്യങ്ങളും ശുഭകാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അസൂയാലുക്കളുടെ വർധനവില്ലാതാവുമ്പോൾ ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരും അല്ലെ? ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുമ്പോൾ അതിന്റെ കൂടെ ധനലാഭം ഉണ്ടാവും. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ് പതിമൂന്നാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട്. ഇരുപത്തിനാലാം തീയതി വരെ അഞ്ചിലാണ് ചൊവ്വ. അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വയും സൂര്യനെ കൊണ്ട് പറയുന്നത് പോലെ തന്നെയുള്ളൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുഭയം ഉണ്ടാവുക, രോഗഭയം ഉണ്ടാവുക.
അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുവോ, രോഗദുരിതങ്ങൾ വന്നു ചേരുവോ, സന്താനങ്ങൾ നിമിത്തം തന്നെയുള്ള അരിഷ്ടതയെയും സൂചിപ്പിക്കുന്നു. അപ്പൊ നേരത്തെ മഹാദേവനെ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇരുപത്തിനാലാം തീയതി വരെയുണ്ട്. ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ആ മോശഫലങ്ങളും ഇല്ലാതാവും. അടുത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക, അറിയാവുന്നതായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പലപ്പോഴും ചൊവ്വയെ കൊണ്ടുള്ള ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ ഈ സ്തോത്രം ഞാൻ ചൊല്ലാറുമുണ്ട്. വീണ്ടും വീണ്ടും ചൊല്ലുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ വിദേശത്ത് താമസിക്കുന്നവര് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്ഷേത്ര ദർശനം പറ്റിയെന്ന് വരില്ല. നമ്മൾ എവിടെയാണോ വസിക്കുന്നത് നമുക്ക് ആ വാസസ്ഥലത്ത് നമുക്ക് ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അഞ്ചിൽ നിൽക്കുന്നതായിട്ട് ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ എല്ലാം തന്നെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുമ്പോഴോ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുനാശം വന്നു ചേരുക, അസൂയാലുക്കളുടെ വർധനവില്ലാതാവുക. അപ്പൊ അസൂയാലുക്കളുടെ വർധനവില്ലാതാവുമ്പോ തന്നെ ധനലാഭം ഉണ്ടാവും അല്ലേ? അതേപോലെ തന്നെ പ്രത്യേകിച്ച് ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഭൂമി സംബന്ധമായിട്ടുള്ള അതെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക, ഭൂമി നമ്മളുടെ കൈവശം വന്നു ചേരുക, ഇഷ്ടപ്പെട്ട ഭൂമി നമുക്ക് വാങ്ങുവാനായിട്ട് സാധിക്കുക, ദ്രവ്യലാഭം വന്നു ചേരുക. അതേപോലെ തന്നെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നാലാം തീയതി വരെ അഞ്ചിലാണ് ബുധൻ, അതിനുശേഷം ആറിലേക്ക് വരും. അഞ്ചിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ചെറിയ രീതിയിലാണെങ്കിൽ പോലും കുടുംബത്തിൽ കലഹം ഉണ്ടാവുന്ന ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റു പലരോടും കലഹം വന്നു ചേരുക. കുറച്ച് ദിവസമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ഈ കാര്യം ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാരണം കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. കലഹം വന്നു ചേർന്ന് കഴിഞ്ഞാൽ തന്നെ സമാധാനം പോകും അല്ലേ? നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ആരെങ്കിലും ഇങ്ങോട്ട് കലഹിക്കുവാൻ വന്നു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നാലാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് പറയുന്നത്. ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നല്ല ഫലം വന്നു ചേരുക, കാര്യവിജയം വന്നു ചേരുക, പലവിധ സൗഭാഗ്യങ്ങളും സുഖങ്ങളും അനുഭവിക്കാനായിട്ടുള്ള യോഗം, ലൗകിക സുഖങ്ങൾ അനുഭവിക്കുക. സൂര്യനെ കൊണ്ടും ചൊവ്വയെ കൊണ്ടും പറഞ്ഞതുപോലെ തന്നെ അസൂയാലുക്കളുടെ വർധനവ് ഇല്ലാതാവുക, ശത്രുനാശം സംഭവിക്കുക. ജോലി സംബന്ധമായിട്ട് പ്രത്യേകിച്ചും ആറിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ഉയർച്ച വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാലാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് കന്നിക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. അതായത് പല ഗ്രഹങ്ങളും ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ നല്ല സ്ഥാനത്തേക്ക് വരുന്നുണ്ട് എന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു. അപ്പൊ സൂര്യനും ചൊവ്വയും ബുധനും വളരെ നല്ല സ്ഥാനത്തേക്കാണ് വരുന്നത് എന്നർത്ഥം. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന പത്താം ഭാവത്തിലാണ് കന്നിരാശിയിൽ നിന്ന് വ്യാഴം നിൽക്കുന്നത്. വക്രഗതിയായതുകൊണ്ട് തന്നെ ആ പത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കേണ്ടത്. ആ സ്ഥാനം കൊണ്ട് നോക്കുമ്പോൾ കർമ്മ വൈകല്യം വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് ശരിക്ക്.
പക്ഷെ അത് വക്രഗതി ആയതുകൊണ്ടാണ് വക്രഗതി ഉച്ചം എന്നാ പറയുക. അതായത് ഏത് ഗ്രഹമാണോ വക്രഗതി വന്നു ചേരുന്നത് ആ ഫലത്തെ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കണമെന്നാ പറയുക. അപ്പൊ ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുന്ന ഫലത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. ആറാം തീയതി വരെ അഞ്ചിലാണ് ശുക്രൻ. അതിനുശേഷം ആറാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരും. ആറാം തീയതി വരെ അഞ്ചിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സന്താന ഗുണം വന്നു ചേരുക, സന്താന ലാഭം ഉണ്ടാവുക, സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം വന്നു ചേരുക. പ്രത്യേകിച്ചും ഈ സന്താനങ്ങളുടെ കാര്യം ചിന്തിക്കുന്നത് അഞ്ചാം ഭാവം കൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ കാര്യം പ്രത്യേകിച്ച് പറയുന്നത്. അതായത് അഞ്ചിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധനലാഭം ഉണ്ടാവുക, ഗുരുജനങ്ങളെ കാണുവാനായിട്ട് സാധിക്കുക, ഗുരുവിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുക, കുടുംബ സുഖം അനുഭവത്തിയായിട്ട് വരിക. ഏത് കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാലും അഞ്ചിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് ആറാം തീയതി വരെ സൂചിപ്പിക്കുന്നത്. ആറാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുന്ന ശുക്രനെ കൊണ്ട് കുറച്ച് മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുക, ശത്രു നിമിത്തം ദുഃഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗത്തെ, ശത്രുക്കളുടെ ഉപദ്രവം വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് ആറിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട്. അപ്പൊ അത് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ദുർഗാ ഭഗവതിയെ, ചോറ്റാനിക്കര ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ മോശഫലവും വന്നു ചേരില്ല എന്നർത്ഥം. നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള ദുർഗാക്ഷേത്ര ദർശനം ചെയ്യുക. എപ്പോഴും ചോറ്റാനിക്കരയിൽ വന്ന് തൊഴാൻ പറ്റിയെന്ന് വരില്ലല്ലോ എല്ലാവർക്കും. അതേപോലെ തന്നെ വിദേശത്ത് താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിലും എവിടെയാണോ വസിക്കുന്നത്, നമ്മൾ എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ചോറ്റാനിക്കര ഭഗവതിയെ, ദുർഗാ ഭഗവതിയെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. സർവജ്ഞേ സർവവ്രതേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, എത്ര വേണമെങ്കിലും ജപിക്കാലോ, ഒരു ദുരിതവും ഒന്നും ചേരില്ല. ആ ഭഗവതി നമ്മുടെ കൂടെ ഉണ്ടാവുന്ന അർത്ഥം. കന്നിക്കൂറുകാർക്ക് ഏഴിലാണ് ശനി നിൽക്കുന്നത്. അതേപോലെ തന്നെ ആറിലാണ് രാഹു നിൽക്കുന്നത്. അതേപോലെ തന്നെ പന്ത്രണ്ടിലാണ് കേതു നിൽക്കുന്നത്. ഈ മൂന്ന് ഗ്രഹങ്ങളെ കൊണ്ടും ഒരു പരിധിവരെ ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നത്. ദൂരദേശ യാത്ര ഉണ്ടാവുക, അലച്ചിലുണ്ടാവുക, വിചാരിക്കാതെ തന്നെ അലച്ചിൽ വന്നു ചേരുക, ആർക്കും ഇഷ്ടമുള്ളതായിട്ടുള്ള ഒരു ഫലമല്ല. പ്രത്യേകിച്ചും ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് കുറച്ചു കാലമായിട്ട് ഏഴിലാണല്ലോ ശനി, പൊതുവെ കന്നിക്കൂറുകാർക്ക് തന്നെ അറിയാം. അപ്പൊ പ്രത്യേകിച്ച് ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ദുർജന സംസർഗം വന്നു ചേരുന്ന ഒരു ഫലത്തെയും കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അതായത് നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ടിട്ട് വരിക. നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും നല്ല ഫലം വന്നു ചേരില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശഫലം ഇല്ലാതാവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നല്ല ബന്ധങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ട് സജ്ജനങ്ങളായിട്ടുള്ള സംസർഗം വേണമെന്നല്ലേ പറയാ, അല്ലേ? സജ്ജനങ്ങളെ കാണുന്ന നേരത്തു ലജ്ജ കൂടാതെ വീണു നമിക്കണം. അത്രയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പോലും എന്തായാലും ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശനൈശ്ചരായ നമഃ നാമം ജപിക്കുക. അതേപോലെ തന്നെ സർപ്പത്താമരെയൊക്കെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ രാഹുവിനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. എന്തായാലും കന്നിക്കൂറുകാർക്ക് സൂര്യനും ബുധനും ചൊവ്വയും ഒക്കെ വളരെ നല്ല സ്ഥാനത്തേക്ക് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖ ദുരിതങ്ങളെ നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പൊതുവെ വീഡിയോയുടെ തുടക്കം തന്നെ ജ്യോതിഷത്തെ വിശ്വസിക്കുന്നവർക്കും ബഹുമാനിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ കണ്ടാൽ മതി എന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാറുണ്ട്. ഈശ്വര വിശ്വാസമില്ലാത്തവരും ജ്യോതിഷത്തിൽ താല്പര്യമില്ലാത്തവരൊന്നും വീഡിയോ കാണേണ്ടതില്ല എന്ന് പ്രത്യേകിച്ച് പറയാറുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കും അല്ലേ? ചിലപ്പോൾ നല്ല ഫലങ്ങളെ കൂടുതൽ ഉയർത്തി പറയും, ചിലപ്പോൾ മോശഫലങ്ങളെയും കൂടുതൽ ഉയർത്തി പറയും. കാരണം ആ മോശഫലം നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ മോശഫലങ്ങളെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഉൾക്കൊള്ളുവാൻ മാനസികമായിട്ടുള്ള കരുത്തില്ലാത്തവര് വീഡിയോ കാണുമ്പോൾ അവർക്ക് മാനസികമായിട്ടുള്ള വ്യാധികൾ കൂടുകയാണ് ചെയ്യുന്നത് അല്ലെ? ആധികളും വ്യാധികളും വർദ്ധിക്കും. ജിജ്ഞാസ വേണം, അമിതമായിട്ടുള്ള ജിജ്ഞാസ നല്ലതല്ല അല്ലെ? നന്നല്ലല്ലോ. ഇപ്പൊ ജ്യോതിഷത്തിൽ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും, ഈശ്വര വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഈ അമിതമായിട്ടുള്ള ജിജ്ഞാസയുള്ളവരും അമിതമായിട്ടുള്ള ഉത്കണ്ഠയുള്ളവരും ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളവര് ഈ വീഡിയോ കാണണോ വേണോ എന്നൊക്കെ സ്വയം തീരുമാനിക്കുക. അപ്പൊ അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാരണം ഈ മോശഫലങ്ങളെ ഞാൻ എടുത്തു പറയുന്നത് ആ മോശഫലം നമുക്ക് വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നമ്മളിലേക്ക് ആ ദുരിതം വന്നു ചേരില്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് തന്നെ ഉറപ്പിക്കണം. ഇപ്പൊ ഒരു ഗ്രഹം മോശസ്ഥാനത്താണ്, ഇപ്പൊ എട്ടിൽ ചൊവ്വ നിൽക്കുന്നു, വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കൂ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം ഉപയോഗിക്കാതിരിക്കുകയല്ല വേണ്ടത്. ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല, ഉറപ്പാണ്. ഇപ്പൊ ചിലര് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് വാഹനം തന്നെ ഉപയോഗിക്കുന്നില്ല. വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധ വേണം, സംശയമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം, ഗ്രഹങ്ങളുടെ സ്ഥിതിയെ മനസ്സിലാക്കുമ്പോൾ ആ മോശഫലം വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉറപ്പിച്ചു പറയാറുണ്ട്. നല്ല ഫലമാണെന്നുണ്ടെങ്കിലും അതിനെ ഉറപ്പിച്ചു പറയും. ആ നല്ല ഫലം നമുക്ക് വന്നു ചേരണമല്ലോ. അപ്പൊ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നമുക്ക് എല്ലാവർക്കും നല്ല ഫലം വന്നു ചേരാനാണ് ആഗ്രഹം. നമ്മൾ ആരും ഒരു മോശഫലവും വന്നു ചേരാൻ ആഗ്രഹിക്കുന്നവരല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്, അമിതമായിട്ടുള്ള ഉത്കണ്ഠയുള്ളവർ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളവര് ഈ വീഡിയോ കാണണോ വേണോ എന്നൊക്കെ സ്വയം തീരുമാനിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വീഡിയോ കണ്ടിട്ട് ഒരു ഗുണവും നിങ്ങൾക്ക് വന്നു ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു ഗുണവും വന്നു ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ വീഡിയോ കാണേണ്ടതില്ലല്ലോ. അപ്പൊ പ്രത്യേകിച്ച് ഒരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടോ പ്രത്യേകിച്ച് ഒരാളെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടോ പറയുന്നതല്ല.
നമുക്ക് എല്ലാവർക്കും ഫുള്ളായിട്ട്, അതായത് മുഴുവനായിട്ടും പോസിറ്റീവായിട്ടുള്ള എനർജിയെ തരുന്ന മോട്ടിവേഷണൽ വീഡിയോ ഒന്നും അല്ലല്ലോ ഇത്. അപ്പൊ അതൊന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് തന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.